വിദ്യാഭ്യാസ കലണ്ടർ അശാസ്ത്രീയമാണെന്നാരോപിച്ച് കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കൂട്ടാവധിയെടുത്ത് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി KANNUR ഡി സി സി ഓഫീസിലേക്ക് സംഘടനയുടെ നേതൃത്വത്തിൽ മാർച്ചും നടന്നു. മാർച്ച് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നൂറല്ല, ആയിരമല്ല, പതിനായിരമല്ല, ലക്ഷം ലക്ഷം വോട്ടിന് കേരളമാകെ തോറ്റിട്ടോ നിങ്ങൾ എന്ത് പഠിക്കാതെ ഇങ്ങനെ പോയാ നാളൊരു നാൾ ഈനാപ്പേച്ചി മരപ്പെട്ടിയോ?
ഇത് കേവലം ഇരുന്നൂറ്റി ഇരുപത് ദിവസമാക്കുന്നത് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയൊന്നുമല്ല, കേരളത്തിലെ സർവ്വ മേഖലയും കുത്തഴിഞ്ഞു കിടക്കുന്നു എന്നതാണ് കാണുന്നത്. അങ്ങനെ കുത്തഴിഞ്ഞു കിടക്കുമ്പോഴും അതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാർ, ആ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും പാർട്ടി സഖാക്കന്മാരും അവരുടെ ജീവിതത്തിനോ അവരുടെ പ്രശ്നങ്ങൾക്കോ യാതൊരു പ്രയാസവുമില്ലാതെ കൊണ്ട് നടക്കുന്നതിലേക്ക് മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇന്നലെ കണ്ടു മാധ്യമത്തിലൊരു വാർത്ത, എന്താ? ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കേണ്ട പണം എടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടതിന് ചെലവഴിക്കേണ്ട പണമെടുത്ത് വിദ്യാഭ്യാസ വകുപ്പിന് പതിനാല് ലക്ഷറി കാറുകൾ വാങ്ങാൻ തീരുമാനിക്കുന്നു. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി ഒരു വശത്ത് ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം.
മാർച്ചിന്റെ ഭാഗമായി നടന്ന പ്രതിഷേധ യോഗത്തിൽ യു കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ പി രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. M K Aruna, P P Harilal, E K Jayaprasad, M V Sunilkumar, Dineshan തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.